സംസ്ഥാനത്തെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് ജി സുധാകരൻ പറഞ്ഞ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് BJP ദേശീയ വക്താവ് ടോം വടക്കൻ ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുകയാണ്. ശ്രീനന്ദ, കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
നീലിമ, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ന്യൂനമർദ്ദ സാധ്യത തള്ളിക്കളയാനാകില്ല എന്നുകൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. തീരപ്രദേശത്ത് താമസിക്കുന്നവർ കടലിൽ പോകരുതെന്നും വരും മണിക്കൂറിൽ ശക്തമായ കാറ്റിനും അത് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുമുള്ള സാധ്യതകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലും മഴ പെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാകും. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 11:30 വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത് നീലിമ.
ശരി, രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം.